നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി കന്നിരാശിയിലേക്ക് ശുക്രൻ സംക്രമിക്കുന്നു. ഈ സംക്രമത്തിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് വളരെ സൗഭാഗ്യ കാലമാണ് വരാൻ പോകുന്നത്. ഈ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. അതിനു മുൻപായി ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചാരവശാൽ ഫലം പറയുമ്പോൾ ഓരോരുത്തരുടെയും ജാതകപ്രകാരം അവരവരുടെ ദശാപഹാര സമയവും അതോടൊപ്പം തന്നെ വേദവും പരിശോധിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ള ഫലം അനുഭവത്തിൽ വരികയുള്ളൂ. ജന്മരാശിയിൽ ശുക്രൻ നിൽക്കുകയാണെങ്കിൽ ശത്രുനാശവും, രണ്ടിലാണെങ്കിൽ ധനലാഭവും, മൂന്നിലാണെങ്കിൽ സൗഖ്യവും ധനപ്രാപ്തിയും, അഞ്ചിലാണെങ്കിൽ പുത്രസുഖവും, ആറിലാണെങ്കിൽ ശത്രുഭയവും, ഏഴിലാണെങ്കിൽ ദുഃഖവും, അഷ്ടമത്തിലാണെങ്കിൽ ധനലാഭവും, ഒമ്പതിലാണെങ്കിൽ വസ്ത്രലാഭവും, പത്തിലാണെങ്കിൽ വിപത്തും, പതിനൊന്നിൽ ആണെങ്കിൽ ദ്രവ്യപ്രാപ്തിയും, പന്ത്രണ്ടിൽ ആണെങ്കിൽ ധനപ്രാപ്തിയും ഉണ്ടാകുന്നതാണ്. ഇനി ഇതിൽ ഏറ്റവും നല്ല അനുഭവങ്ങൾ വരുന്ന, സൗഭാഗ്യങ്ങൾ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ പതിനെട്ട് വരെയാണ് ശുക്രൻ കന്നിരാശിയിൽ നിൽക്കുന്നത്. ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ ഈ കന്നിക്കൂറുകാർക്ക് സൗഭാഗ്യകാലമാകുന്നു. കാരണം ശുക്രൻ ജന്മരാശിയിൽ നിൽക്കുന്നു. ശത്രുനാശവും സമ്പത്തും ധനവും എല്ലാം ലഭിക്കുന്നതോടൊപ്പം തന്നെ സൗഭാഗ്യവും ഉണ്ടാകുന്നതാണ്. കൂടാതെ വ്യാഴം ഇതിനോടൊപ്പം തന്നെ നല്ല സ്ഥിതിയിലാണ്. വ്യാഴം ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നു ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. കൂടാതെ ഒമ്പതാം ഭാവത്തിൽ നിന്ന് അഞ്ചാം ഭാവത്തിലേക്ക്, അതായത് കന്നി കൂറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതുകൊണ്ട് സെപ്റ്റംബർ പതിനെട്ട് വരെ ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യപരമായിട്ടുള്ള കാലമാകുന്നു. കൂടാതെ ഈ നക്ഷത്രക്കാർക്ക് ശത്രുനാശവും ഉണ്ടാകുന്നതാണ്. ഇനി പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് വളരെയധികം സൗഭാഗ്യമായിട്ടുള്ള കാലമാകുന്നു. വ്യാഴം പതിനൊന്നിലും ലാഭസ്ഥാനത്തും കൂടാതെ ശുക്രൻ മൂന്നിൽ വരികയാണെങ്കിൽ വളരെയധികം ധനലാഭമുണ്ടാവുകയും സൗഭാഗ്യപരമായിട്ടുള്ള കാലവുമാകുന്നു. ആയതിനാൽ പരമാവധി ഈ അവസരം നന്നായിട്ട് ഉപയോഗിക്കുക.
ഇനി അടുത്തതായി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം പകുതി എന്നീ നക്ഷത്രങ്ങളടങ്ങിയ ഇടവക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം അനുഭവത്തിൽ വരുന്നത് സന്താന ഗുണമാണ്. സന്താനങ്ങളിൽ നിന്നുള്ള ലാഭവും സന്താനങ്ങളിൽ നിന്നുള്ള സന്താനങ്ങളിൽ നിന്നുള്ള സൗഭാഗ്യവും ലഭിക്കുന്നതാണ്. കൂടാ കൂടാതെ മേൽപ്പറഞ്ഞ ധനലാഭവും മറ്റുള്ള സൗഭാഗ്യങ്ങളും മറ്റും അനുഭവത്തിൽ വരുന്നതാണ്. ഇനി മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങളടങ്ങിയ ചിങ്ങക്കൂറുകാരുടെ ഫലങ്ങൾ പരിശോധിക്കാം. ഈ ചിങ്ങക്കൂറുകാർക്കും വളരെയധികം സൗഭാഗ്യപരമായിട്ടുള്ള അനുഭവങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. ധനസ്ഥാനത്താണ് ശുക്രൻ നിൽക്കുന്നത് രണ്ടിൽ. അതുകൊണ്ട് വളരെയധികം ധനലാഭവും സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ്. ഇനി ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ തുലാക്കൂറുകാർക്കും സൗഭാഗ്യപരമായിട്ടുള്ള കാലമാകുന്നു. വിദേശ സംബന്ധമായ കാര്യങ്ങൾക്കും വിദേശത്തു നിന്നുള്ള ധനലാഭം, അതുപോലെ അല്ലാതെ തന്നെയുള്ള ധനപ്രാപ്തി ഇവയൊക്കെ ഉണ്ടാവുന്നതാണ് ഈ നക്ഷത്രക്കാർക്ക്. ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കാർ വൃശ്ചികക്കൂറുകാർക്കും വളരെയധികം നല്ലതാണ്. വളരെയധികം ശുഭപ്രദവും ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രനും കൂടിയാണ്. ആയതിനാൽ ലാഭത്തിൻ്റെ ഏതു പ്രവൃത്തിയാണോ ചെയ്യുന്നത് അതിൽ നിന്ന് ഇരട്ടി ലാഭം ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇനി ഉത്രാടം പകുതി, തിരുവോണം, അവിട്ടം പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ മകരക്കൂറുകാർക്കും വളരെയധികം സൗഭാഗ്യകാലമാകുന്നു. ഭാഗ്യസ്ഥാനത്താണ് ശുക്രൻ വന്നു നിൽക്കുന്നത്. ആയതിനാൽ ഭാഗ്യസംബന്ധമായി പല ദ്രവ്യലാഭവും ലഭിക്കുന്നതാണ്. കൂടാതെ വസ്ത്രലാഭവും നന്നായി കാണുന്നു. ധനപ്രാപ്തിയും നന്നായി ലഭിക്കുന്നതാണ്. ഇനി അവിട്ടം പകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളടങ്ങിയ കുംഭക്കൂറുകാർക്കും വളരെയധികം നല്ല സമയമാകുന്നു. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ധന ധനലാഭമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.